കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് അതിൻ്റെ ആറാമത്തെ വാക്യം, നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ നാലാമ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. യോവേൽ പ്രവാചകന്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ലജ്ജിച്ചു പോകുകയില്ല എന്ന് പറയുന്നതിനകത്തൊരു കണ്ടീഷൻ പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ രേഖപ്പെടുത്തുകയാണ്. അത് ഇങ്ങനെയാണ്, നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. എന്തുവാണ് ദൈവത്തിൻ്റെ കൽപ്പന? നമുക്കറിയാം, പഴയ നിയമത്തിൽ പ്രധാനപ്പെട്ട പത്ത് കൽപ്പനകളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? പത്ത് കൽപ്പനകൾ. ആ പത്ത് കൽപ്പനകളെല്ലാം നമുക്കറിയാം. അതിനോട് ചേർന്ന് നിയമങ്ങളായിട്ട്, ഉടമ്പടികളായിട്ട് അനേകം സ്തോത്ര ഉടമ്പടികളും നിയമങ്ങളും വേദപുസ്തകത്തിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണ് ദൈവജനം അനുഗ്രഹിക്കപ്പെടുന്നത്? നമുക്കറിയാം, ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു നീണ്ട നിരയെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തന്നെ ശാപത്തിൻ്റെ ഒരു ഭാഗത്തെയും നമുക്ക് കാണാൻ കഴിയും. അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ കൽപ്പനകൾ, സ്തോത്ര നിയമങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. നിങ്ങൾ തൊടുന്നതിൽ, നിങ്ങൾ അകത്തു വരുമ്പോൾ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹം വയ്ക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ശാപത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഈ കൽപ്പനകളെ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ, ഈ കൽപ്പനകളെ നിങ്ങൾ നിഷേധിച്ചാൽ, സ്തോത്രം, ഈ വിധ ശാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കും. അപ്പോൾ ഒറ്റ കണ്ടീഷനാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നൊരു ദൈവ പൈതൽ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിന്റെ കൽപ്പനകളെ സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ തിരുവചനത്തെ ആധാരമാക്കി പറയാം, ദൈവത്തിൻ്റെ കൽപ്പനകളെ നമ്മൾ അനുസരിക്കാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും അത് നമുക്ക് അനുഗ്രഹമായി ഭവിക്കുക തന്നെ ചെയ്യും. നമ്മളാരും തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കകത്തുള്ള നിയമങ്ങൾ പാലിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുക. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം അനേക ആയിരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സ്വർഗമിടയാക്കണം.
അനേകായിരങ്ങൾ ഇത് കേൾക്കുവാൻ കർത്താവ് ഇടവരുത്തണം. കർത്താവെ സ്തോത്രം. അനേകർക്ക് അനുഗ്രഹത്തിനും വിടുതലിനും ആശ്വാസത്തിനും കാരണമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.